തിരക്കേറിയ ട്രെയിനുകളിൽ നിന്ന് യാത്രക്കാരുടെ മൊബൈലും പണവും കവരുന്നത് പതിവാക്കിയ തിരൂർ സ്വദേശി കോഴിക്കോട് അറസ്റ്റിൽ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരൂർ പൂക്കയിൽ സ്വദേശി കോട്ടത്തറ ബുഖാരിയിൽ പൂക്കോയയാണ് പിടിയിലായത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യശ്വന്ത്പൂർ എക്സ്പ്രസിൽ കയറിയ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ കവർന്നതിന് പിന്നാലെയാണ് നാൽപ്പത്തിനാലുകാരനായ പൂക്കോയ പോലീസ് പിടിയിലായത്. തിരക്കുള്ള ട്രെയിനുകളിലും ബസ്സുകളിലും യാത്രക്കാരനെന്ന വ്യാജേന കയറിപ്പറ്റുക, തിരക്കിനിടയിൽ കയ്യിൽ തടയുന്നത് കവരുക, ഇതായിരുന്നു പൂക്കോയയുടെ രീതി. സമാന കവർച്ച നടത്തിയതിന്റെ ചൂടാറും മുമ്പ് യാദൃശ്ചികമായാണ് പൂക്കോയ പോലീസ് പിടിയിലായത്. അർദ്ധരാത്രി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ സംശയകരമായ നിലയിൽ കണ്ടതോടെ പോലീസ് പിടികൂടി ചോദ്യം ചെയ്യുകയായിരുന്നു. കയ്യിൽ മൊബൈൽ കണ്ടതോടെ ആരുടേതാണെന്ന് അന്വേഷിച്ചു. സ്വന്തം മൊബൈലാണെന്നായിരുന്നു ഇയാളുടെ മറുപടി. എന്നാൽ പ്രവർത്തിപ്പിച്ച് കാണിക്കാൻ ആവശ്യപ്പെട്ടതോടെ പൂക്കോയ വിയർത്തു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഫോണിന്റെ ലോക്ക് തുറക്കാൻ പോലും സാധിക്കാതിരുന്ന പൂക്കോയയ്ക്ക് തുടർന്നുള്ള ചോദ്യങ്ങളിൽ ഉത്തരം മുട്ടി. അതോടെ സത്യം വെളിപ്പെടുത്തി. യശ്വന്ത്പൂർ എക്സ്പ്രസിന്റെ ജനറൽ ബോഗിയിൽ കയറുകയായിരുന്ന യാത്രക്കാരന്റെ പോക്കറ്റിൽ നിന്ന് കവർന്നതായിരുന്നു ഫോൺ. ഈ സമയം ഫോൺ നഷ്ടമായ വിവരം യാത്രക്കാരൻ ഓൺലൈനായി പരാതിപ്പെടുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് യാത്രക്കാരനെ ബന്ധപ്പെട്ടതോടെ പോലീസിന് അന്വേഷണം എളുപ്പമായി. അതോടെ പൂക്കോയ അറസ്റ്റിലാകുകയായിരുന്നു. ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുള്ളതായി പോലീസ് അറിയിച്ചു. റെയിൽവേ പോലീസിന്റെയും ആർ പി എഫിന്റെയും സംയുക്ത പരിശോധനയ്ക്കിടെയാണ് പൂക്കോയ പിടിയിലായത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.